നമ്മുടെ ഈ പ്ലാവിലില്ലേ ഇഷ്ടംപോലെ ചക്ക ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ചക്ക ഒരു എന്താ ഇടിച്ചക്കയ്ക്ക് നന്നുള്ളൂ. ചക്ക വലുതായ നന്നേ അല്ല കേട്ടോ. ചുള ചെറിയ ചെറിയ ചുളയിട്ട് ഇന്നാൾ ഞാൻ വറുക്കാനെടുക്കണ കണ്ടില്ലേ. പിന്നെ ചക്കയുടെ വലിപ്പം കണ്ടു കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ വിചാരിക്കും അത് മൂത്തിട്ടുണ്ടെന്ന്. പക്ഷേ ചക്ക മൂത്തിട്ടുമില്ല കേട്ടോ. നമ്മുടെ അപ്പുറത്തെ പ്ലാവിൽ ചക്കയിട്ടുണ്ട്. അപ്പം ഇത് എന്താ എല്ലാവർക്കും അടുത്തുള്ളവരൊക്കെ പറഞ്ഞപ്പോഴേ നേരേക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കച്ചവടക്കാരാരെങ്കിലും വരെ ചെന്ന് കൊടുക്കണം. നമ്മുടെ വേറെ രണ്ട് പ്ലാവിൽ ചക്ക ഉണ്ട്. അപ്പം അത് മതി വെച്ചിട്ട് ഞാനെന്നില്ലേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കൂട്ടാനുണ്ടാക്കുകയാണ് കേട്ടോ, ചൂടോടെ കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മാത്രമുള്ള സമയത്താണ് എന്തെങ്കിലുമൊക്കെ കുറച്ചീശ കറികൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മറ്റേത് പിന്നെ ഏട്ടന്മാരുടെ എല്ലാവരുടെയും ഇഷ്ടം നോക്കണ്ടേ. പപ്പുവോ എന്താണ്? ചൂടെടുക്കണ്ട? ചൂടെടുക്കണ്ട? ഉണ്ടാ? തൊടില്ല ഞാൻ. ചൂടെടുക്കണ്ട? ഉണ്ടാ? തൊടാത്തയും കൊണ്ട് കേട്ടാ. ഞാനിപ്പോൾ വരടാ, എന്നിട്ട് തൊടട്ടെ നിന്നെ. അപ്പോൾ ദാ നമ്മുടെ റംബുട്ടാൻ കണ്ടോ ചില്ലകൾ. ഇപ്രാവശ്യം ഇത് കായ്ക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കാച്ച രക്ഷപ്പെട്ടു. കാരണം പക്ഷേ തടി ഇത് വലിപ്പില്ലേ, കണ്ടില്ലേ, ഇവിടെ വലിപ്പില്ല. ചില്ലകൾ ഇങ്ങനെ ഇല ഭാരം കൂടിയിട്ട് അങ്ങോട്ട് ചെരിഞ്ഞു വെക്കണു. പക്ഷേ ഇത് കമ്മിയാണ്, കുറച്ചും കൂടി വണ്ണം വേണ്ടേ. അതാ ചേമ്പിൻ്റെ തണ്ടിനും നാണോ. ഒരു തണ്ടെടുക്കട്ടെ കേട്ടാ. പിന്നെ തൂമ്പെടുത്ത് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ അത് അളിഞ്ഞു പോവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിന് തൂമ്പെടുക്കാമായിരുന്നു. ഒന്നെന്നെ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വീട്ടിലേക്ക് ഓടേണ്ടി വരുമോ? ബാ, വെള്ളമില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് വെള്ളമുണ്ട്, വെള്ളമില്ല. അതാണ്ടോ നമ്മുടെ ഇവിടെ ചെമ്പരത്തിപ്പൂ കണ്ടോ ഉണ്ടായേക്കണത്. ഇനിയൊക്കെ ചെമ്പരത്തിപ്പൂവ് എന്നാൾ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയില്ലേ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ചെമ്പരത്തിപ്പൂവൊക്കെ പറിക്കണം കേട്ടോ. പിന്നെ എൻ്റെ അടുത്തൊരു ചേച്ചി പറഞ്ഞു തന്നൊരു മരുന്നാണ് ഈ ചെമ്പരത്തിപ്പൂവില്ലേ, പൂവും മഞ്ഞളും പാടെ അരച്ചിട്ട് നമ്മുടെ മുഖത്തിട്ട് കഴിഞ്ഞ് വെച്ചാൽ മുഖക്കുരു പോകുന്നുള്ളത്. ഞാൻ പക്ഷെ ചെയ്ത് നോക്കിയിട്ടില്ല, അതൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ഇവിടെ മാത്രമല്ല കേട്ടോ, ആ വത്സലടുത്തിയുടെ ആ വേലിയേരി കൂടെ ഒക്കെ ഉണ്ട് ചെമ്പരത്തിപ്പൂവ്. അപ്പം അതെന്താ വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ചിലർ പറഞ്ഞു ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ലതാത്രേ.
ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസ് കുടിക്കണത്. പക്ഷെ മധുരം കമ്മിയായിട്ട് കുടിക്കാൻ പറഞ്ഞു. എന്തായാലും നമുക്ക് നോക്കി നോക്കാമല്ലോ. അങ്ങനെ ഇവിടെ അമ്മ പറയാറുണ്ട് കേട്ടോ, ചെമ്പരത്തിപ്പൂ ഇങ്ങനെ ജ്യൂസാക്കിയിട്ട് കുടിക്കണത് നല്ലതാണ് എന്നുള്ളത്. പക്ഷെ ഇങ്ങനെ നമ്മൾ വീഡിയോയിൽ കാണിച്ചപ്പോൾ കുറേ പേര് അതിൻ്റെ കുറേ ഗുണങ്ങൾ പറഞ്ഞു തന്നിരുന്നു. അപ്പം എന്തായാലും ഇത് നേരേക്കാം. സൂ പൊന്നൂസ് കയറിക്കണോ? പൊന്നൂസ് ഉണ്ടോ നിൻ്റെ കൂടെ? പൊന്നു ഉണ്ടോന്ന്? ആ അപ്പുറത്താ. എനിക്ക് നിന്നോടൊന്നും ചോദിക്കാനും പാടില്ലേ? ഏ ഏ എനിക്കിഷ്ടാട്ടോ അങ്ങനത്തെ കറികളൊക്കെ. ഇപ്പോൾ കുറേ ചിലയിടത്തൊക്കെ നല്ല മഴ കിട്ടിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഇവിടെ ഇന്നലെ വൈകുന്നേരത്ത് ചാറിട്ടോ, രാത്രിയിൽ ഒന്ന് ചാറിപ്പോയി. ഞങ്ങൾ വിചാരിച്ചു നല്ല മഴയൊക്കെ പെയ്യുണ്ടാവുമെന്ന്. ആകെയുള്ള പ്രശ്നം എന്താണെന്നറിയോ, രാത്രിയിലൊക്കെ പെയ്യാച്ചാലും കുഴപ്പമില്ല, പകൽ പെയ്യുമ്പോഴേ കുട്ടികളൊക്കെ മഴ കാണുമ്പോഴേക്കും ഇപ്പം ഇങ്ങനെ പുറത്തേക്ക് ചാടാൻ നിൽക്കുകയാണ്. എല്ലാവർക്കും മഴയത്തൊന്ന് ഇനി പുതുമഴയൊക്കെ പെയ്യുമ്പോൾ ഒന്ന് ഇങ്ങനെ പറയുക, മഴയത്ത് കൂടെ ഇങ്ങനെ ഒന്ന് കളിക്കണം. നല്ല മൂത്ത ഒരു കഷ്ണം മത്തട്ട. ഞാൻ അതിൻ്റെ കുറച്ച് ചെറിയ ചെറിയ ഭാഗങ്ങളില്ലേ അത് കളഞ്ഞേ. അമ്മൂനും ഇഷ്ടാട്ടോ അങ്ങനത്തെ കറികൾ. അമ്മു എന്താ കഴിക്കും. പക്ഷെ നമ്മുടെ കിച്ചുട്ടന് തേങ്ങ അരച്ചിട്ടുള്ള കറികൾ, തേങ്ങ അരച്ചിട്ട് നമ്മളിത് വെക്കുക വെച്ചാൽ അവന് കുഴപ്പമില്ല. ഇല്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ പെട്ടെന്ന് നമ്മൾ എളുപ്പക്കറികളൊക്കെ വെക്കില്ലേ, മുരിങ്ങ കൂട്ടാനും പുളി ഇഷ്ടമുള്ളൂ. ഈ ചേമ്പ് കൂട്ടിയതും കൊണ്ട് അവൻ പറയും എനിക്കിത് വേണ്ടാന്ന് പറയും. പക്ഷേ ഞാൻ ഇടയ്ക്കൊക്കെ അല്ലേ അവരെ കൂട്ടിപ്പിക്കും കേട്ടോ, ഇത് കഴിച്ച് ശീലമായിട്ടില്ലെങ്കിൽ ശരിയാവില്ല, കഴിച്ചോളൂ കൊണ്ട് പറഞ്ഞിട്ട്. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ഉരുളക്കിഴങ്ങ് ഇവിടെ ഇപ്പം ഇങ്ങനെ ശീലമായിക്കണു. ഉരുളക്കിഴങ്ങ് വറക്കൽ, അതേപോലെ കോളിഫ്ലവർ കൊണ്ടുവരിക, അത് വറക്കൽ, ഉള്ളിയും തക്കാളിയും വാട്ടൽ, ആ ചമ്മന്തിയൊക്കെ ആദ്യം എന്ത് ചമ്മന്തി ഉണ്ടാക്കിയാലും കഴിച്ചിരുന്നതാണ്. ഇപ്പം ഇങ്ങനെ സ്കൂളിൽ ഓരോ കുട്ടികളും ഓരോന്ന് കൊണ്ടുവരുന്നത് കണ്ടിട്ടേ എൻ്റെ അടുത്ത് കോവയ്ക്ക വറുത്ത് കൊടുക്കാൻ പറയും. കോവയ്ക്ക ഉപ്പേരി വെക്കണ്ട അമ്മ, കോവയ്ക്ക വറുത്താൽ മതി പറയും. വഴുതനങ്ങ കൊണ്ടുവന്നാൽ വഴുതനങ്ങ വറുക്കാൻ പറയും. മക്കൾ കൂട്ടുകാർ ആ കറി കൊണ്ടുവന്നു ഈ കറി കൊണ്ടുവന്നു അതുപോലെ ഉണ്ടാക്കി തരണം പറയും. കുഞ്ഞനും അതിനേക്കാട്ടിലാണ് കേട്ടോ. കുഞ്ഞൻ്റെ കൂട്ടുകാരെന്തെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതേപോലെ ഉണ്ടാക്കാൻ പറയും. കഴിഞ്ഞ പ്രാവശ്യം ചേന കൊണ്ടുവന്നിട്ട് ഉപ്പേരി വെച്ച് കൊടുത്തു. പിറ്റത്തെ ദിവസം പറഞ്ഞു, വല്യമ്മ എനിക്ക് ഉപ്പേരിയല്ല വേണ്ടത്, വട്ടത്തിൽ വട്ടത്തിൽ ചേന വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞിട്ട് വറുത്താൽ മതിയെന്ന്. ഉപ്പേരി കൂട്ടുന്നതിനെക്കാട്ടിലും ഈ എണ്ണമെഴുക്ക് അധികം കഴിക്കണ്ടെന്ന് പറഞ്ഞാലും കുട്ടികൾക്കൊക്കെ ഇപ്പോൾ എന്താ വെച്ചാൽ ഈ എണ്ണമെഴുക്കുള്ളത് തന്നെയാണ് കൂടുതലിഷ്ടം. നമ്മളൊക്കെ ഈ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ ആദ്യമൊക്കെ ഉപ്പേരി വെക്കുന്ന സമയത്ത് കടുക് വറുത്തിട്ട് അങ്ങനെ ഇടുകയല്ല, കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചിട്ടാണ് എന്താ നമ്മൾ ഉപ്പേരി വെച്ചിട്ട് ലാസ്റ്റാണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇപ്പം നമ്മൾ എണ്ണയിൽ തന്നെയല്ലേ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുക. ഇനി ഇപ്പം ഇങ്ങനെ ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ മക്കൾ ഇതൊന്നും പറ്റാതെയാവും. എന്തെന്തുണ്ടാക്കിയാലും പറ്റാത്ത പോലെയാവും എന്നാണ് തോന്നണത് കേട്ടോ. പിന്നെ ഈ കഞ്ഞിവെള്ളം താളിക്കില്ലേ, ഇന്ന് ഞാനത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം നമ്മൾ പയ്യൻ്റെ വെള്ളത്തിൽ കൊണ്ടുപോയി ഒഴിച്ചേ, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം താളിച്ചാൽ മതിയായിരുന്നു. ഉണക്ക മാന്തളും മുള്ളനും ഞങ്ങൾ ഇന്നലെ കല്ലടിക്കോട് പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുണി തിരുമ്പണ സമയത്ത് സുകന്യ അത് നേരെയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മത്തനാട്ടോ കളറൊക്കെ. എന്താ ഇന്ന് മുതൽ മക്കൾക്ക് പരീക്ഷ തുടങ്ങിട്ടോ. ഇനി 2 മാസം എൻ്റെ അമ്മ എനിക്ക് ആലോചിക്കാൻ വയ്യ അവർ ഈ റൂട്ടിന്ന്. പക്ഷേ അത്ര വലിയ വാശിയുള്ള കുട്ടികളൊന്നുമല്ല, പക്ഷെ റോട്ടിലായിരിക്കും. ഈ അമ്മു അച്ചു മാത്രം പറഞ്ഞ കേൾക്കും. കിച്ചു കുഞ്ഞനും, കുഞ്ഞൻ പോണ് കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ കുഞ്ഞുണ്ണിയും പോവും, എന്താ പൊന്നൂസും പോവും. റോട്ടിൽ തന്നെ ആയിരിക്കും. ഞാൻ പറയണു സ്കൂളുള്ള എന്തെങ്കിലും പഠിപ്പിക്കാൻ വിടാൻ ഇവിടെ ഒന്നും വണ്ടി സൗകര്യം ഇല്ലാത്തത് കൊണ്ട് എവിടേക്കും വിടാൻ പറ്റില്ല കേട്ടോ. ഞാൻ അമ്മൂനെയൊക്കെ ഡാൻസ് പഠിപ്പിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടുന്ന് പോകണം, ഡാൻസിനൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ കല്ലടിക്കോട് പോകണം. ഇപ്രാവശ്യം പറ്റിയാൽ ഇവിടുന്ന് കുറച്ച് കുട്ടികളുണ്ട് പറഞ്ഞാൽ നമുക്ക് വണ്ടി എടുത്തിട്ടെങ്കിലും വിടാലോ കുട്ടികളെ. പക്ഷേ എന്താ ഇവിടെ ഉള്ളവർക്കൊന്നും അധികമൊക്കെ എല്ലാവിടെയും ചെറിയ കുട്ടികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇനിയുള്ളവരൊക്കെ തന്നെ സ്കൂൾ പൂട്ടിക്കഴിഞ്ഞ് വെച്ചാൽ അമ്മമ്മ വീട്ടിലേക്കൊക്കെ പോവില്ലേ.
അപ്പോൾ ഇവിടെ ഇപ്പം തന്നെ പറയുന്നുണ്ട് അമ്മ വീട്ടിലേക്ക് പോയില്ലേന്ന്. അവിടെ പോയി കഴിഞ്ഞു വെച്ചാൽ എന്താ വെച്ചാൽ അമ്മ പണിക്ക് പോയില്ലേ. പിന്നെ ഏടത്തിയമ്മയുടെ വീട് മലപ്പുറമാണ്, മലപ്പുറമല്ല വാളാഞ്ചേരി. അപ്പോൾ അവരങ്ങോട്ട് പോകും സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ. അവർക്ക് ചേച്ചിയൊക്കെ ഉണ്ട്. നമുക്ക് പിന്നെ ചേച്ചി അനിയത്തിമാരൊന്നും ഇല്ലാത്തത് കൊണ്ട് ആരും വരാനും ഇല്ല, ആരും ഇല്ല. എന്താ ശരിക്കൊരു ചേച്ചി അല്ലെങ്കിൽ അനിയത്തിയൊക്കെ വേണം, എന്നാലാണ് ശരിക്കും നമുക്ക് ചേച്ചി ഞാൻ വരുന്നുണ്ട് നീ വരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരാനും വിളിക്കാനൊക്കെ അല്ലേ. ഏട്ടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ വീട്ടിലേക്കും പോകണ്ടേ. അപ്പം അതുകൊണ്ട് പോകുമ്പോൾ നമ്മളെ കാത്തുനിൽക്കാൻ ആരുമില്ല. അച്ഛനുള്ള സമയത്ത് പിന്നെ അച്ഛൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരു ദിവസമൊക്കെ അല്ലേ ലീവ് കിട്ടുള്ളൂ. പിന്നെ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്കായ പോലെ തോന്നുള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങനെ ആളും എല്ലാവരും ഉണ്ടായിട്ട് പോകുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് വെച്ചാൽ ആരുമില്ലാത്ത പോലെ തോന്നുള്ളൂ കേട്ടോ. പോകണം. ഇനി വീട് പൊളിക്കുക വെച്ചാൽ പോയി നിൽക്കാനൊന്നും പറ്റില്ല. അവിടെ ഷെഡ് കെട്ടുകയെന്ന് പറഞ്ഞു വെച്ചാൽ നമ്മളും അവരും എല്ലാവരും പാടെ എങ്ങനെയാണ് അവിടെ നുറുക്കിയെടുത്ത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചേച്ചിമാരോ അല്ലെങ്കിൽ അനിയത്തിമാരോ ഇല്ല എന്നുള്ളതിന് സങ്കടം തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും തോന്നാറുള്ളൊരു കാര്യമാണ് എനിക്കൊരു ചേച്ചിയോ ഒരു അനിയത്തിയോ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. ഞാൻ എപ്പോഴും എൻ്റെ അമ്മയുടെ അടുത്ത് പറയണതുമാണ്. അമ്മയ്ക്കൊരു ചേച്ചി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്കൊരു അനിയത്തി ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാമല്ലോ. അപ്പം അതില്ലല്ലോ എന്നുള്ളത്. ചിലതൊക്കെ നമുക്കിപ്പം നമ്മുടെ അമ്മയുടെ അടുത്ത് പറയുമ്പോൾ അവർക്കതൊരു വിഷമാവോ പറഞ്ഞിട്ട് നമ്മൾ മിണ്ടില്ല. പിന്നെ ഏട്ടന്മാരോട് എന്തായാലും ഇപ്പോൾ പറയും, പക്ഷേ എല്ലാം അങ്ങനെ പറയില്ലല്ലോ. അപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സങ്കടം വരാറുണ്ട് കേട്ടോ. ഞാൻ പിന്നെ പറയും എൻ്റെ അമ്മൂനോടും അച്ഛനോടും പറയും, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. എന്താ വെച്ചാൽ അമ്മൂൻ്റെ എന്ത് കാര്യമുണ്ടെങ്കിലും അച്ഛനോടും അറിയാം, അച്ഛൻ്റെ എന്ത് കാര്യമുണ്ടെങ്കിലും അമ്മൂനോടും പറയാലോ. ഇതാ നുറുക്കിയിട്ടാ, ചെറു ചെറുതാക്കിയിട്ടാണ് നുറുക്കിയിരിക്കണത്. അതൊന്ന്
ആ വേണം കുടി. കുടിയോ?
ഇതെന്താ അത്?
ടാങ്ക് ഞാൻ വാങ്ങിയിട്ട് വിളിച്ചു കൊണ്ടുപോട്ടെ. അത് കുടിച്ചു, തണുത്തതല്ലേ.
ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അത് വാങ്ങാനോ. ഇന്ന് കിച്ചൂനെ എന്താ സ്കൂളിൽ നിന്ന് യൂണിഫോമിൻ്റെ പൈസ കിട്ടുകയാണ് കേട്ടോ ചെയ്യുക അവർക്ക് അടുത്ത വർഷത്തേക്കുള്ളത്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൻ അതിൽ 10 രൂപ എടുത്തിട്ട് വാങ്ങിയതാണ് കേട്ടോ ജ്യൂസിൻ്റെത്. അത് എല്ലാവർക്കും അവൻ തന്നെ കലക്കിയിട്ട് എല്ലാവരുടെ അടുത്തും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇതാ കീറിയിടുന്നു. എൻ്റെ വീട്ടിലേ അധികം ഇങ്ങനത്തെ കറികളൊക്കെ തന്നെയാണ് കേട്ടോ വെക്കാറ്. ഞാൻ പറയില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറികൾ. തേങ്ങ അരച്ചിട്ടൊക്കെ കറി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒന്നല്ലെങ്കിൽ ഓണം, വിഷു അങ്ങനെയൊക്കെയുള്ള സമയത്ത്, പിന്നെ എൻ്റെ അമ്മയ്ക്ക് ലീവുള്ള സമയത്ത്. അമ്മയ്ക്ക് അങ്ങനെ ലീവൊന്നും കിട്ടില്ല. എപ്പോഴെങ്കിലും ഒരു ചിലപ്പോൾ 4 മാസം കൂടുമ്പോൾ ഒരു ദിവസമൊക്കെ ലീവ് എന്തെങ്കിലും കാര്യത്തിന് കിട്ടിയായി അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോഴൊക്കെ അമ്മ തേങ്ങ അരച്ചിട്ടൊക്കെ മത്തിക്കറിയൊക്കെ അടിപൊളിയായിട്ട് വെക്കും. ഇല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്നാവണ കറികൾ തന്നെ ഉണ്ടാക്കുക.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെപ്പോഴും ഈ അമ്മ ഇവിടെ അമ്മ എവിടേക്കും പോവില്ലല്ലോ. അപ്പം ഇങ്ങനെ അമ്മ ഓരോ വറുത്തരച്ചിട്ടും അമ്മിയിലൊക്കെ അരച്ചിട്ടും ഇങ്ങനെ വെക്കും. പക്ഷേ എൻ്റെ അമ്മ ഇങ്ങനെ തേങ്ങ അരയ്ക്കാത്ത കറികൾ വെക്കുക വെച്ചാൽ എൻ്റെ അമ്മ അടിപൊളിയായിട്ട് ഓരോന്നുണ്ടാക്കി കിട്ടും. അത് ഇവിടുത്തെ അമ്മ തന്നെ പറയും, അമ്മയൊക്കെ വന്നിട്ട് കറി വെക്കുമ്പോഴേ ഇതൊന്നും എനിക്ക് അറിയായിരുന്നില്ല, ഇതൊന്നും അറിയില്ല പറയും. എന്താ തേങ്ങ അരയ്ക്കാത്തത് ചിലതുകൾ അമ്മയ്ക്ക് അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു അല്ലേ, അച്ചമ്മയും അച്ചമ്മയുടെ അച്ചമ്മയൊക്കെ 3 അച്ചമ്മമാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓരോരുത്തരും ഓരോ കറികൾ പറഞ്ഞു കൊടുത്തിട്ട് അമ്മയ്ക്ക് നാടൻ കറികളൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒന്ന് അടച്ച് വെക്കട്ടെ. ഇതാ കണ്ടോ മുള്ളമീൻ, ഒന്ന് അടച്ച് വെക്കട്ടെ കേട്ടോ. കണ്ടോ മുള്ളമീൻ, നമ്മുടെ ഇവിടെ ഇതിനെ മുള്ളമീൻ എന്നാണ്, മുള്ളൻ എന്നാണ് കേട്ടോ പറയുക. നിങ്ങളുടെ അവിടെ എന്തെങ്കിലും സുകന്യ അറിയാം, അടുത്തിയമ്മ ഞാനൊന്നിൻ്റെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ പൊന്നോ ജ്യൂസ് കിട്ടിയോ? ജ്യൂസ് കിട്ടിയോ? നമ്മളിതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട. ആദ്യമൊക്കെ മഞ്ഞപ്പൊടി ഇടുകയായിരുന്നില്ല, ഇപ്പം നമ്മൾ മഞ്ഞപ്പൊടി കുറച്ചിടും. അതൊക്കെ നമ്മുടെ വീട്ടിൽ, ഇതിപ്പം നമ്മുടെ വീട്ടിൽ തന്നെ മത്തനും വിഷമടിക്കാത്ത പച്ചക്കറികളല്ലേ, എല്ലാറ്റിലും തുള്ളി മഞ്ഞപ്പൊടി ഇടണം. നമ്മുടെ കുളി കഴിഞ്ഞു. ചോറ് വേണ്ടീ?
എനിക്ക് വേണ്ട.
ബൈ.
ഞാനല്ലേ കുറച്ച് തന്നത്.
പറ്റില്ല, ഈ ചോറിനണം. മീനും വറക്കട്ടെ കേട്ടോ. ഈ കറിയില്ലേ നമ്മക്ക് മാത്രമേ ഉള്ളൂ, അമ്മുട്ടിയും കഴിക്കും. ഇനി ഇത് എന്താ വൈകുന്നേരത്തേക്ക് എടുത്ത് വെക്കാൻ പറ്റില്ല, വൈകുന്നേരത്ത് വേറെ വെക്കണ്ടേ.
എന്താ കറി?
മത്തൻ സുകന്യയുടെ കയ്യിലുള്ള അങ്ങനത്തെ വളരെ പോയി നോക്കിയിട്ടോ. ഞാൻ കുപ്പിവള വാങ്ങിയിട്ടുണ്ട്, ഇട്ടിട്ടില്ല. ഇന്ന് കുപ്പിവള ഇടണം. പൊന്നൂസിനെ കുളിപ്പിക്ക്.
ആ എണ്ണത്തിലേക്ക് അതിനാദ്യം വെളുത്തുള്ളി മുറിച്ചിട്ട് വരട്ടെ.
എന്നാ ഇപ്പോഴേ കുറച്ച് നേരം വെയിലത്തില്ലേ, വെയിലത്ത് അവിടെ നിന്നിട്ടേ തുണി തിരുമ്പിട്ടാ, അതാണ് ജലദോഷം തുടങ്ങി. ഒന്നൊന്നും പറ്റില്ല, എന്താ ഒരു സംഭവം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെയാണ് ഇപ്പം ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ ചെയ്യേണ്ടതല്ലേ. അപ്പോഴേക്കും മൂക്കൊലിപ്പ് വന്നു. ഇനി ഒരു ജലദോഷത്തിൻ്റെ ഗുളിക കഴിക്കണം കേട്ടോ, എന്നാലാണെന്ന് ശരിയുള്ളൂ. ആ ജലദോഷത്തിൻ്റെ അലർജിയുടെ ഗുളിക, ആ അലർജിയുടെ ഗുളിക കഴിച്ച് കഴിഞ്ഞ് വെച്ചാലേ കുറേ നേരം ഉറക്കം വരുന്ന പോലെയൊക്കെ തോന്നും, ഭയങ്കര മയക്കം വരും. ഇപ്പോൾ ഈ കോവിഡ് വന്നതിന് ശേഷമാണ് തോന്നുന്നുണ്ട് ഇത്ര ആൾക്കാർക്ക് അലർജി ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അലർജിയുടെ പ്രശ്നമുണ്ടോ? ഈ കോവിഡ് വന്നതിന് ശേഷം, അതിൻ്റെ മുമ്പേ എനിക്ക് ചെറുതായിട്ട് ഈ ചൊറിച്ചിലും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതുപോലല്ലേ ഇപ്പോൾ എന്താ പറയുക വെച്ചാൽ ജലദോഷം പെട്ടെന്ന് അങ്ങോട്ട് ജലദോഷം വന്ന് തുമ്മി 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 എൻ്റെ അതേപോലെയാണ് അനിയേട്ടനും. അനിയേട്ടന് മാത്രമല്ല എല്ലാവർക്കും ആശുപത്രി പോയി കഴിഞ്ഞു വെച്ചാൽ എല്ലാവരും പറയണത് ഈ കോവിഡ് വന്നതിന് ശേഷമാണ്. ഞങ്ങളൊക്കെ കൊറോണ സമയത്ത് നല്ല ഗതി കെട്ടക്കണം കേട്ടോ. അങ്ങോട്ട് പോയിട്ട് ദൈവം ഇങ്ങോട്ട് കിട്ടിയതാണ്. സാറദിയും അതേപോലെ ഓക്സിജൻ കുറവും ഒക്കെ ആയിട്ട് നല്ല ഗതി കെട്ടക്കണം. ഞങ്ങളെല്ലാവരും 11 പേരും ഞങ്ങൾ എന്താ ഇവിടെ മാങ്ങോട് ഹോസ്പിറ്റലിലായിരുന്നു. ഓ എൻ്റെ അപ്പോൾ അതിന് ശേഷം ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓരോന്ന് ഇത് വരുന്നുണ്ട്. മഞ്ഞൾ വെള്ളം കുടിച്ചാൽ മതി, അല്ലെങ്കിൽ കയ്പം വേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. എന്ത് ചെയ്താലും ഇങ്ങനെ ഈ അലർജിയുടെ പ്രശ്നം വരുന്നുണ്ട് നല്ല പോലെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്തതെന്നുള്ളതൊന്ന് പറഞ്ഞു തരൂ, നമുക്കതുപോലെ ഒന്ന് ചെയ്ത് നോക്കാമല്ലോ. ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയവർക്ക് വരെ ഈ അലർജിയുടെ പ്രശ്നമാണ്. എന്തേ
നെല്ലിക്കല്ലേ ഇത് കിടക്കണേ?
ആ അത് നെല്ലിക്കയാണ്. എടുത്തേ, എടുക്ക്, ജ്യൂസ് അടിക്ക, പുതിനയില ഉണ്ട്, എടുക്ക്.
ഉരുളക്കിഴങ്ങ്.
സുകന്യ ഇന്നലെ മുതൽ എന്നോട് ആ എൻ്റെ റെസിപ്പി പറഞ്ഞു കൊടുക്ക്.
എന്ത്?
ക്യാരറ്റ് ആ ഇന്നലെ മുതലില്ലേ, ഇന്നലെ മുതൽ സുകന്യ എൻ്റെ അടുത്തേ അവളൊരു റീൽസ് കണ്ടിട്ടേ എനിക്കെന്തെങ്കിലും അവളൊരു റീൽസ് കണ്ടാൽ എനിക്കാണ് സമാധാനക്കേട്.
ആ ക്യാരറ്റ്. ആ ഇപ്പൊ എല്ലാരും അതാ ചെയ്യണ്.
കാരണം ഏടത്തിയമ്മ അങ്ങനെ ചെയ്യല ഏടത്തിയമ്മ, ഇങ്ങനെ ചെയ്യല ഏടത്തിയമ്മ പറഞ്ഞിട്ട് ഇന്നലെ എന്തൊക്കെ കണ്ട് ഞാൻ മറന്നുപോയി.
ഉം, ഉം. ഞാന് ഒരു എന്താ ആ പറയാം കേട്ടോ. ആപ്പിള്, ക്യാരറ്റ്, ബീട്രൂട്ട്, പഴം,
പറ.
ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അടിക്കുക. ബീട്രൂട്ട് ഇട്ടോ, ആ പഴം, ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ ചാറില്ലേ, ആ ചാറ് ഐസ് ക്യൂബ് ഉണ്ടാക്കില്ലേ, ആ സാധനത്തിലിട്ടിട്ട് ഐസ് ക്യൂബ് ആക്കിയിട്ട് നാളെ മോർണിംഗ് പാട്ട് എന്ന് വെച്ചാൽ രാവിലെ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കുക.
ചന്ത വരുമോ?
ചന്തം വരും തോന്നുന്നു. അതാ എനിക്ക് കാണിച്ചു തോന്നുന്നു. ആ ചന്തം വരും, ചന്ത വരും. തടി നല്ല തടി കുറയുന്നു,
തടിയും വരുന്നോ? എന്നാ ഞാനത് പരീക്ഷിച്ചിട്ടേ ഉള്ളൂ.
നല്ല വെളുപ്പുണ്ടാവും, നല്ല കളറുണ്ടാവും.
ഇന്ന് ഇന്ന് അനിയേട്ടൻ വരുമ്പോൾ അത് വാങ്ങിയിട്ട് വരാണ്ട് വാങ്ങട്ടെ. എന്നിട്ടേ ഉള്ളൂ ഉമ്മക്ക്.
ശരി ശരി ശരി.
സുകന്യ ഇന്നലെ മുതൽ തുടങ്ങിയതാണ്, ഏടത്തിയമ്മ അമ്മക്ക് ചെയ്യ ഏടത്തിയമ്മ, അമ്മക്ക് ചെയ്യ ഏടത്തിയമ്മ.
ആ നമുക്ക് ചെയ്യാം. എന്തപ്പോ രാവിലെ ചൂടുവെള്ളത്തിൽ കുടിക്കണമെന്നല്ലേ ഉള്ളൂ.
അതേപോലെ മോക്കുരു മാറാൻ വേണ്ടിയിട്ട് സുകന്യനെ കണ്ടുപിടിച്ചാണ് കേട്ടോ.
അത് കല എന്താടാ
ഏടത്തിയമ്മ പത്തിരിപ്പൊടി ഉണ്ടോ ചോദിച്ചു, ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു പത്തിരിപ്പൊടി, തേന്, തക്കാളി ഇതും പാടെ മിക്സിയിലിട്ടിട്ട് അങ്ങോട്ട് അടിച്ചിട്ട് മുഖത്തങ്ങോട്ട് നല്ല അങ്ങനെ കുറുക്കുക അത്രേ.
മിക്സിയിലിട്ട് അടിക്കല്ല, നന്നായിട്ട് മിക്സ് ചെയ്യാ.
ആ എന്നിട്ടോ
എന്നിട്ട് മുഖത്ത് കയ്യിലോ മുഖത്തോ എവിടെ വെച്ച് തേക്കാം.
എനിക്ക് ഇവളും ഇങ്ങനെ പറഞ്ഞു തരും, പക്ഷെ എനിക്കില്ലേ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിയുമ്പോഴേക്ക് എൻ്റെ അത് മറന്നു പോവുകയും ചെയ്യും.
പൊട്ടി.
അവൾ എന്നിട്ട് അറിയാം നമുക്ക് അങ്ങനെ ചെയ്താലോ, ദിവസം ഓരോന്ന് കണ്ടുപിടിക്കും. എന്നിട്ട് അറിയാം നമുക്ക് അങ്ങനെ ചെയ്താലോ, ആ ചെയ്താലോ ചെയ്താലോ എന്ന് പറയും. പിന്നെ അത് അങ്ങനെ അവൾ മറക്കുകയും ചെയ്യും.
അതാ എമ്മിച്ചാണ് പോണത്.
മാങ്ങ മാങ്ങ ഉപ്പിലിട്ടതേ
വണ്ടി മാങ്ങ ഉപ്പിട്ട്
ഇടിയേ കഴിഞ്ഞു.
കഴിഞ്ഞാ 3 ബോട്ടിലിട്ട് കഴിഞ്ഞാ. ഓ എന്തത്?
അതിനെന്താ സ്കൂളിക്കില്ലേ 10 എണ്ണമൊക്കെയാണ് ഓരോരുത്തർ കൊണ്ടുപോകണത്, കൂട്ടുകാർക്ക് കൊടുക്കാനാവട്ടെ. എന്നോട് കുഞ്ഞെന്താ പറയുന്നത്, കോളിഫ്ലവർ വറുത്തിട്ട് അത് ആക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ട വലിയ മക്കിത് മതി പറഞ്ഞിട്ട് ഇതാ കൊണ്ടേക്കണെന്ന്. മാങ്ങ നീരാടി നീര്.
മാങ്ങേ
ആവേശം കയറി ആവേശം കയറി. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമായി. അതെനിക്ക് ഭയങ്കര സന്തോഷം. അടുത്തുള്ളവരൊക്കെ കാണുമ്പോൾ ആ നന്നായിട്ടുണ്ട് പ്രസി, നന്നായിട്ടുണ്ട് പറയുമ്പോൾ എന്തോ ഒരു സന്തോഷം. നിന്നെ ഞാൻ കൊണ്ട് ചാടിയും.
നിന്നെ എല്ലാം കൊണ്ട് ചാടിക്കുന്നതാ.
ഈ വേദന ഒന്ന് അറിയണല്ലോ. തിങ്കളാഴ്ച പോകുമ്പോഴേക്കോ വണ്ടി ശരിയായി കിട്ടിയ ശേഷം നിന്നെയും കൊണ്ടേ മൂക്കുത്തിക്കാട്ടോ. എന്താണ് മേക്കാതെ കുത്തണ്ട്?
എനിക്ക് മേക്കാത് കുത്തണം.
ഏതച്ഛനെ കുത്തിത്തരാം.
മേക്കാത് ഇവിടെയും കുത്തണം, ഇവിടെയും കുത്തണം.
എവിടെ അവിടെയും കുത്തണമെന്നോ?
ഇവിടെയാണ് കുത്തണ്ടത്.
എവിടെ?
അപ്പം ഇങ്ങനെ എന്താ പറയുക സാധനമില്ലേ, ഇങ്ങനെ ഇടാ, നല്ല രസമാണ്.
എൻ്റെ അടുത്തേ എൻ്റെ അമ്മ പറയണേ മൂക്കുത്തി പറഞ്ഞപ്പോഴേ നന്നായി ഉള്ളൂ എന്ന്.
മാട്ടിയോ മാട്ടി.
അപ്പം ഞാൻ എന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, ഈ കുറേ കാലത്തെ ആഗ്രഹമല്ലേ ഈ മൂക്കുത്തരം എന്ന് പറയുന്നത്, നീ ഇവിടെയും കുത്തിക്കോന്ന്. അമ്മയ്ക്ക് പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഇഷ്ടാട്ടോ. വേറെ വല്ലവരും വെച്ചാൽ ഓ വേദനയ്ക്കല്ലേ. അമ്മിയില്ലേ, അമ്മി ഇങ്ങനെ അരയ്ക്കുക, അപ്പം അതിന്ന് വരില്ലേ, അത് തേച്ചാൽ മതി എന്ന് മനസ്സിലെടുത്തി വന്നു.
എന്തും കൊണ്ടായിരിക്കണ്?
അമ്മി വെറുതെ കല്ലും കല്ലും പാടങ്ങനെ അരയ്ക്കുക, അപ്പം അതിൻ്റെ ഒരു സംഭവം വരില്ലേ, കല്ല് തരി തരി, ആ അത് ചെയ്താൽ വേഗം മാറത്രേ.
ആ പൊട്ടി തരി.
അങ്ങനെ ചെയ്താൽ മതിയെന്ന്. അപ്പം അതൊന്ന് ചെയ്ത് നോക്കണം. ഇതെന്താണെന്നറിയോ, ഒരു പിന്നെ ഒരു 3-4 ദിവസം ഉണ്ടാവില്ലേ അല്ലേ. ഇന്നലെ എന്താ ത്രേസ്യ ചാക്കൻ പറയണ പോലെ മൂക്ക് കുത്തി പറഞ്ഞപ്പോൾ മൂക്ക് കയറിടുന്ന്
അതുണ്ടാവും. ആരത്?
ഒരു ത്രേസ്യ ചാക്കൻ പറഞ്ഞൊരു സ്ത്രീ പറയും മൂക്ക് കയറിടുന്ന്.
എന്താ പശുവോ? ഹലോ, പശുക്കൾക്ക് മുക്കയറിട്ട് കൊടുക്ക.
അവരിങ്ങനെ തമാശക്ക് പറയുക, തമാശക്കാണോന്നറിയില്ല, എപ്പോഴും നമുക്ക് നെഗറ്റീവ് ഇടാൻ വേണ്ടിയിട്ട് ആ ചേച്ചി പറയണത്. അപ്പോൾ മൂക്ക് കയറിടുന്ന് അത് കണ്ടിട്ട് അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ ഇത്ര വലിയ പ്രശ്നമാണ് അപ്പോൾ ഈ മൂക്കുത്തുന്നത് എന്നുള്ളത് അല്ലേ. മൂക്കുത്തുന്നത് ഒരു ഭംഗിയല്ലേ കാണാൻ.
ഞാൻ ചേച്ചി, എൻ്റെ ചേച്ചി കുത്തിയപ്പോൾ അവൾ ചേച്ചി കാത് കുത്തിയിരുന്നു. മേക്കാത് മേക്കാതോ ആ മേക്കാത് തന്നെ. അപ്പം ഞാൻ മൂക്കുത്ത് പറഞ്ഞപ്പോൾ സതീട്ടൻ പറഞ്ഞു, അപ്പോൾ മൂക്കുത്ത് നിനക്കൊരു മൂക്കിൽ കയറിട്ട് തരാ പറഞ്ഞു.
എന്താണ് ഇപ്പോൾ മൂക്കുത്തിയുള്ള പ്രശ്നം?
അയ്യോ, ഒന്ന് മൂക്കിൽ കയറിട്ട് നടക്കാതെ വലിച്ചുകൊണ്ട് നടന്നാൽ മതിയില്ലേ ഇത്.
കണ്ടില്ലേ? ഇനി നമ്മളിതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മീനുമായി രണ്ടും വർത്താനം പറഞ്ഞ് വർത്താനം പറയുമ്പോൾ എന്തമ്മാ എൻ്റെ കുട്ടീനെ വിടറി വന്നേ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കുണ്ടി കാണിച്ച് കുണ്ടി കാണിച്ച് അടിക്കുന്നില്ല. ഇവിടെ ഈ പെണ്ണ് വന്നില്ലേ?
ഇല്ല.
നന്നായി. ഇവളെന്താ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുക?
ഇപ്പം കണ്ടോ, അപ്പോൾ ഇത് ഗ്യാസ് ഓഫ് ആക്കട്ടെ. രണ്ടുമായിട്ടാ. എന്താ മത്തനും ചെമ്പും തണ്ടും എന്താ കണ്ടില്ലേ, മാങ്ങ, മുളക്, മീൻ. ഇവിടെ ചാത്തപ്പന് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ കൊടുക്കുകയായിരുന്നു അവന്. കഴിച്ചോ. അവനും പെണ്ണുങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഉണക്കമീനോ അല്ലെങ്കിൽ പപ്പടമോ ഒക്കെ എന്ന് വെച്ചാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.